ഇനി അടുത്ത കേൾക്കാം.
യഥാർത്ഥത്തിൽ ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ എന്നത് മനുഷ്യ കഴിവിനപ്പുറത്തുള്ള സഹായത്തേട്ടം എന്നത് നമ്മൾ കണ്ടെത്തിയതൊന്നല്ല. മുജാഹിദ് പ്രസ്ഥാനം അതിൻ്റെ 1-ാം തീയതി മുതൽ സമൂഹത്തെ പഠിപ്പിക്കുന്നതാണ്. അതുകൊണ്ടാണ് ഉമർ മൗലവിയൊക്കെ തർജുമാനിൽ ഖുർആനിൽ ആ കാര്യങ്ങൾ കൃത്യമായി എഴുതിയിട്ടുള്ളത്. അത് വായിക്കണം.
ആ നോണയാണ് ali madani, അങ്ങനെ തന്നെ പറയാൻ പറ്റുള്ളൂ. പച്ച കളവാണ്. മുജാഹിദ് പ്രസ്ഥാനം അങ്ങനെയൊന്നും പഠിപ്പിച്ചിട്ടില്ല. മനുഷ്യ കഴിവെന്ന് മാത്രമായിട്ട് പഠിപ്പിച്ചിട്ടില്ല. ഇതാ രണ്ടും ഇവിടെ ഉണ്ട്. ഈ രണ്ടും ഞാൻ ഇതിങ്ങനെ കാണിക്കുന്നത് എന്തിനറിയോ? ഇതേ കാര്യം അയാൾ edathanattukara ചോദിച്ചു. അപ്പോൾ എന്നാ ഞാൻ ആയിക്കോട്ടെ, സാധു പഠിക്കാനായിരിക്കുമല്ലോ എന്നുള്ള ആഗ്രഹത്തിൽ ഇതൊക്കെ നമ്മൾ കൊണ്ടുപോയിട്ട് വായിച്ചു കൊടുത്തു. പിറ്റ മറുപടിക്ക് വന്ന മൂപ്പർക്കുണ്ട് അത് എന്ത്? ഇത് ഈ തെർജുമാനിൽ ഖുർആനിൽ മൂപ്പർ എന്ത് ചെയ്തു നിങ്ങൾ കേൾക്കണം. അതൊക്കെ എന്തറിയോ, malayalam ത്തിൽ മർക്കസ് ദവക്കാർ നിങ്ങൾ ശരിക്ക് ചിന്തിക്കിട്ടോ. ഇത് പച്ച malayalam നിങ്ങൾക്ക് വായിച്ചാൽ മനസ്സിലാകും. ഈ പച്ച malayalam ത്തിൽ നിങ്ങളെ കൊണ്ടു നടക്കുന്ന ആളുകൾ കാണിക്കുന്ന തട്ടിപ്പും വെട്ടിപ്പും അത് നിങ്ങൾ തിരിച്ചറിയണമെന്നാണ് വളരെ വിനയത്തോടെ പറയാനുള്ളത്. എന്താ അറിയോ, ഇതിൽ മൂപ്പർ എന്ത് ചെയ്തു? ഇവിടെ മനുഷ്യൻ ദാ ഇവിടുത്തെ സന്ദേഹ നിവാരണത്തിന് വേറെയൊരു മാർഗമുണ്ട്. മനുഷ്യന്റെ കഴിവിൽപ്പെട്ട കാര്യങ്ങളും കഴിവിൽപ്പെടാത്ത കാര്യങ്ങളും ഉണ്ടല്ലോ. പെട്ടെന്ന് മനസ്സിലാകാൻ വേണ്ടി മനുഷ്യന്റെ കഴിവിൽപ്പെട്ടതും പെടാത്തതുണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് ഉമർ moulavi മഴ ഉദാഹരണം കൊണ്ടുകയാണ്. ഇപ്പോൾ കൃത്രിമായിട്ട് മഴ പെയ്യിപ്പിക്കുന്ന ആളുകളുണ്ടല്ലോ, എന്നാൽ അത് ഒറിജിനൽ മഴയാണോ? യഥാർത്ഥ മഴ തരാൻ കഴിവുള്ളവൻ ആരെന്നെയാണ്? അള്ളന്നെയാണ്. ലളിതമായ ഉദാഹരണം പറഞ്ഞ് ബോധ്യപ്പെടുത്താണ്. എന്നിട്ട് അതേ പാരഗ്രാഫിൽ തന്നെ ഉമർ moulavi എന്ത് പറഞ്ഞു? ഇതാ മലക്കുകളോടും ഔലിയാക്കളോടും ഒന്നും പാടില്ല. അപ്പൊ ഈ മലക്കുകളും ഔലിയാക്കളും ഒക്കെ മനുഷ്യന്മാരാ? മലക്കുകൾ മനുഷ്യന്മാരാ? ഔലിയാക്കൾ ശരി മനുഷ്യന്മാരാകട്ടെ, മലക്കുകൾ മനുഷ്യന്മാരാ? പോട്ടെ. ഇതാ ഇനി അടുത്ത വരി എന്താണ്? മറ്റാരോടും പാടില്ല. മറ്റാരോടും പാടില്ല, മനുഷ്യന്മാർ മാത്രം. എന്താ ali madani ഒറ്റ പാരഗ്രാഫിൽ അതൊക്കെ ഉള്ളത്. എന്നിട്ട് ഇത് രസം എന്താ അറിയോ? എടത്തനാട്ടത് ശരിക്ക് പൊളിച്ചു കൊടുത്തു. എന്താണ് എടത്തനാട്ടര? ഇതിൻ്റെ തൊട്ട് മുമ്പ് ഉമർ moulavi കൊടുത്തൊരു അവതാരിക ഉണ്ട്. ആ അവതാരികയിൽ തൗഹീദ് എന്നൊരു ഹെഡിങ് ഉണ്ട്. അപ്പൊ ഞാൻ ഇയാളോടൊന്ന് പറഞ്ഞു, ഇനി അവതാരിക വായിക്കുമ്പോൾ ഇനി ഓടി വരണ്ട, അത് മകൻ കടത്തിക്കൂട്ടിയതാണ്. ഓൽക്ക് വേണ്ടാത്തോടത്ത് മകൻ കടത്തിക്കൂട്ടി, വേണ്ടോടത്ത് ഓൽക്ക് ഇത് വേണേനു. അപ്പോൾ ഇത് തുടക്കത്തിൽ പറയുന്നുണ്ട്, ഉമർ moulavi കൊടുത്ത പണ്ട് കൊടുത്ത അതേ അവതാരിക തന്നെയാണ്, ഇതൊരു മാറ്റവും വരുത്തിയിട്ടില്ല. ഒക്കെ വായിച്ചു. എന്നിട്ടേ ഈ തൗഹീദ് ഇതാ, ഈ തൗഹീദ് എന്ന ഹെഡിങ്ങിൽ പറയാണ് കേട്ടോളി. തൗഹീദിനെ പറ്റിയാണ് ഖുർആനിൽ പ്രധാനമായും പ്രതിപാദിച്ചിട്ടുള്ളത്. സ്രഷ്ടാവിനെ മാത്രം ആരാധിക്കുക, മറ്റാരെയും ആരാധിക്കാതിരിക്കുക എന്നതാണ് തൗഹീദ്. ali madani മർക്കസ് ദവക്കാരെ ആലോചിക്കും, മറ്റാരെയും എന്ന് പറഞ്ഞാൽ അത് മനുഷ്യൻ മാത്രമാണോ? വലാ തുശ്രികൂ ബിഹി ശൈആ. നേരത്തെയുള്ളവൻ ഓതിയ ആയത്തിന്റെ പ്രസക്തി അതാണ്. ശൈആ ഒന്നിനെയും, കണ്ടോ, മറ്റൊന്നിനെയും. ഇത് ഇസ്ലാമിന്റെ അടിസ്ഥാനം പഠിപ്പിച്ചതാണ്. എന്നിട്ട് രസം എന്താ അറിയോ ഇതില്? ഇവിടെ പിന്നെ ഉമർ moulavi കൊടുത്ത ഉദാഹരണം എന്താ അറിയോ? അവിടെ കൊടുത്ത മഴന്നെ വെടി.
ഒരേ ഉദാഹരണമാണ് രണ്ടിടത്തും. ഇത് വായിക്കാതെ എന്താ പറയണേ? സൃഷ്ടികളുടെ കഴിവിൽ പെടാത്തതും അദൃശ്യവുമായ മാർഗത്തിൽ അവിടെ സൃഷ്ടി കഴിവ് കണ്ടോ? മനുഷ്യ കഴിവ് എന്ന് മാത്രമല്ല, സൃഷ്ടി കഴിവ്. അത് ഇവിടുത്തെ പുരോഹിതന്മാർക്ക് മുസ്ലിയാക്കന്മാർക്ക് മറുപടി കൊടുക്കാൻ വേണ്ടി പ്രാമാണികമായി വക്കം moulavi മുതൽ ഇങ്ങോട്ട് പ്രയോഗിച്ചു പോന്നതാണ്. അതിനങ്ങൾ തകർത്തു, അട്ടിമറിച്ചു. നിങ്ങൾക്ക് വ്യതിയാനം വന്നു, നിഷേധം നിങ്ങളിൽ ഒന്നിന് പിറകെ ഒന്നായി വന്നു. അത് പിടിച്ചപ്പോ നിങ്ങൾ കരയാ, അതുകൊണ്ട് കാര്യമല്ല. അപ്പോ ഇതന്നെയാണ് എവിടെയുള്ളത്? ഇതാ ഇയ്യാക്കനാബുദു അമാനിയിലുള്ളത് അതന്നെയാണ്, സൃഷ്ടി കഴിവുണ്ട്. അപ്പൊ നേരെ താഴെ വതആവനു എന്ന ആയത്ത് കൊടുത്തിട്ട് മനുഷ്യനെ പറ്റി പറഞ്ഞു. അപ്പൊ എന്താ അറിയോ, മനുഷ്യർ തമ്മിലാണല്ലോ അനുവദനീയം, അത് പഠിപ്പിക്കാൻ വേണ്ടി കൊടുത്തതാണ്. ഇനി നിങ്ങൾ പറയും മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ ആശയം ആരെ കയ്യിലാണ്, ആദർശം ആരെ കയ്യിലാണ്? അട്ടിമറിച്ചവർ, വ്യതിയാനം വന്നവർ, തകർന്നത് ആരാണ്?